ഹായ്, നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ JasmineJafarGuruvayoor അമ്പലത്തിലെ കുളത്തിൽ കാല് കഴുകി റീൽസ് എടുത്തു എന്നുള്ളൊരു പരാതി ദേവസ്വം ബോർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് നാൾക്ക് മുന്നെയാണ് ജസ്ന സലീമിന്റെ പേരിലൊരു പരാതി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അവിടെ അനാവശ്യമായിട്ടുള്ള റീൽസ് അവിടെ എടുക്കാൻ പാടില്ല എന്ന് നേരത്തെ കൂട്ടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ ധിക്കരിച്ചിട്ടാണ് ഇപ്പം വീണ്ടും അത് എനിക്കൊരു അറിവും ഇല്ല എന്നുള്ള രീതിയിൽ വീണ്ടും ആ ഒരു അമ്പലത്തിലെ കുളത്തിൽ കാല് കഴുകി റീൽസ് എടുക്കുകയുണ്ടായത്. അപ്പോൾ അതിനെതിരെ ദേവസ്വം ബോർഡ് പൂജകൾ ചെയ്ത് എത്ര 7 ദിവസത്തെ പൂജകൾ ചെയ്തിട്ട് അവിടെ കുളം ശുദ്ധീകലശം ചെയ്യും എന്നുള്ളൊരു വാർത്തയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഓ കാല് കഴുകി എന്നുള്ള പേരിൽ കുളം വൃത്തികേടാകുമോ, പിന്നെ ഇതാണോ മനുഷ്യനല്ലേ ഓരോന്ന് ചെയ്യുന്നത്, അല്ലാണ്ട് ദൈവം പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പം ഇതെൻ്റെ അഭിപ്രായമാണ്. നമ്മളിപ്പോൾ അമ്പലങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? അമ്പലങ്ങൾ നമ്മുടെ വിഷമങ്ങൾ പോയി പറയാനും അവിടുത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അമ്പലം, അല്ലാണ്ട് റീൽസ് എടുത്ത് അതിനകത്ത് പ്രചരിപ്പിക്കാനല്ല നമ്മൾ അമ്പലം ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അവിടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല റീൽസ് എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നേരത്തെ കൂട്ടിയുള്ള കാര്യമാണ്, ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അല്ലാണ്ട് മതം അതിലുള്ള ഒരിതല്ല. ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ ആൾക്കാരും കയറുന്നുണ്ട്, ആറ്റുകാൽ അമ്പലത്തിലെ എല്ലാ ആൾക്കാരും കയറുന്നുണ്ട്. അപ്പം അതിൽ മതവിശ്വാസത്തിൽ അവർ ബാക്കിലോട്ട് നിൽപ്പില്ല. അവർ എന്നാൽ മുസ്ലിം പള്ളിയിൽ നമ്മൾ കയറ്റും, ഒരാളെ അന്യമതസ്ഥരായിട്ടുള്ള ഒരാൾക്കാരും അവരെ കയറ്റാറില്ല. അവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ലേഡീസിന് പോലും ഇപ്പുറത്തെ ആണുങ്ങളുടെ സൈഡിലേക്ക് വരാൻ പോലുള്ള അനുമതി ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കൊണ്ട് കയറിയതല്ലേ ആ ഒരു സ്ഥലത്ത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരുടെ മതവിശ്വാസത്തെ മതസൗഹാർദ്ദത്തെ ആരും ഒന്നും നശിപ്പിക്കാൻ പോകുന്നില്ല. എന്നിട്ടും ഈ ഒരു റീലെടുത്ത് സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം അതിലോട്ട് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു? ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് കാല് കഴുകി എന്ന് പറഞ്ഞുകൊണ്ട് കുളം വൃത്തിയാക്കണം, ഇതൊക്കെ ഒരു മനുഷ്യൻ ചെയ്ത്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ അമ്പലത്തിൽ പോയാൽ അറിയാം, പണ്ടൊക്കെ നമ്മൾ കാല് കഴുകാനൊക്കെ ആ ഒരു മീനിന് ഫുഡ് ഇട്ട് കൊടുക്കാനൊക്കെ കയറ്റുമായിരുന്നു. പിന്നെ അതിന് കഴിഞ്ഞ ശേഷം ഇപ്പം അവർ ഗേറ്റ് ഇട്ട് പൂട്ടി എന്ന് പറഞ്ഞിട്ട് ആറ്റുകാൽ അമ്പലത്തിൽ ഏതെങ്കിലും അന്യമതസ്ഥരെ പൊങ്കാല ഇടാൻ പാടില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ഓരോ മതത്തിനും കൊടുക്കേണ്ട ആ ഒരു വിശ്വാസം അത് അർപ്പിക്കണം. അതല്ലാണ്ട് നമ്മൾ ഇപ്പം നമുക്ക് എല്ലാ മതത്തിലും വിശ്വാസമുണ്ട്, പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ അവരുടെ വിശ്വാസങ്ങളെ ധിക്കരിച്ച് നമ്മൾ കയറിപ്പോകും എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. നേരത്തെ തന്നെ ജസ്ന സലീം 2 തവണയാണ് അവിടെ പോയിട്ട് റീലെടുക്കുകയും അത് ചിത്രീകരിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അവിടെ റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല എന്ന് നേരത്തെ കൂടി പറഞ്ഞതാണ്. അപ്പോൾ അത് ധിക്കരിച്ചിട്ട് നമ്മൾ അക്കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ഇപ്പം എന്തുകൊണ്ട് ആ ഒരു ദേവസ്വം ബോർഡ് പറയുന്നുണ്ട് കുളം ശുദ്ധീകരിച്ച് ഇനി ഒന്നും കൂടി പൂജയൊക്കെ ചെയ്തെടുക്കണമെന്ന് എന്തിനാണ് അതിന്റെ ആവശ്യം? നമ്മൾക്ക് റീൽസ് എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സ്ഥലത്ത് പോവാം. ഇല്ലെങ്കിൽ അമ്പലം പോലെ ഇപ്പൊ അവിടെ തന്നെ പോകണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുന്ന കാര്യമാണോ? ഇപ്പം അവരുടെ അനുമതി ഇല്ലാണ്ട് ആ ഒരു കുളത്തിലിറങ്ങുകയും പിന്നെ മാപ്പ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ചെയ്തത് ചെയ്തത് തന്നെയല്ലേ. ഇപ്പം നമ്മൾ ഒരാളുടെ ഒരു സ്ഥലത്ത് അതും മറ്റുള്ള ഭക്തർക്കത് ഡിസ്റ്റർബൻസ് ആകുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ചെന്ന് എടുത്തെന്നും പറഞ്ഞിട്ട് അവർക്ക് ഹാപ്പി ആകുന്നതല്ല. നമ്മൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മൾ റീൽസ് എടുക്കും, അത് പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്യും, അവർക്ക് മില്യൺ കണക്കിന് വ്യൂസ് കിട്ടും, അതിന് ഏണിങ്സ് കിട്ടും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ റീൽസൊക്കെ ചിത്രീകരിക്കാൻ ഓടിപ്പോയിട്ടുള്ളത്. അപ്പം എല്ലാവരും അവനവന്റെ മതങ്ങളെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ മതത്തിന് ഒരു വില കൊടുക്കണം. ആ ഒരു വില കൊടുക്കാണ്ടാണ് മറ്റുള്ളവരുടെ അമ്പലത്തിലേക്ക് വന്നിട്ട് അവരുടെ അനുമതി ഇല്ലാണ്ട്, ആ ഒരു ദേവസ്വം ബോർഡിനോട് ചോദിച്ചിട്ടില്ല, അവരുടെ ആരുടെ അനുമതി ഇല്ലാണ്ട് സ്വന്തം ഇഷ്ടത്തിന് പോയി കാല് കഴുകി റീൽസ് എടുക്കുന്നു. അതൊക്കെ ഏതെങ്കിലും ആൾക്കാർ സമ്മതിച്ചു കൊടുക്കുന്നതാണോ? ഇപ്പം എത്ര ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞാലും കുറെ കമന്റ് ബോക്സിൽ വന്നിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട്, ദൈവം പറഞ്ഞിട്ടുണ്ടോ കാല് കഴുകരുതെന്ന്? ദൈവം പറഞ്ഞിട്ടില്ല. പക്ഷെ അവരുടെ വിശ്വാസമാണല്ലോ. നമ്മളെ വിശ്വാസം മറ്റുള്ളവരെ മേലെ അടിച്ചേൽപ്പിക്കുന്നില്ല. പക്ഷേ അവരുടെ വിശ്വാസം അവർ ആ ഒരു രീതി സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു വ്യക്തി തന്നെ ആ ഒരു കുളത്തിനകത്ത് ഇറങ്ങി കാല് കഴുകിയാൽ അവർ തീർച്ചയായിട്ടും കുളം കഴുകി വൃത്തിയാക്കും. അതിപ്പം മതത്തിന്റെ പേരിലല്ല, കാരണം അവിടെ ഇറങ്ങാൻ പാടില്ല, റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല എന്നത് മതത്തിന്റെ പേരിലോ അന്യമതസ്ഥരായിട്ടാണെന്നുള്ള ഒന്നും അല്ല. ഇപ്പം സെയിം ഒരു ഹിന്ദു ആണെങ്കിൽ കൂടിയും അങ്ങനെ തന്നെ പറയും, അവരതിനെതിരെ പോവുകയും ചെയ്യും, മുന്നോട്ട് പോവുകയും ചെയ്യും. അത് തന്നെയാണ് നടക്കുന്നത്. അല്ലാണ്ട് ഇതിൽ മതം മാത്രമായിട്ട് ഉൾപ്പെട്ട കാര്യമല്ല. ഒരു ഹിന്ദു ആയിട്ട് ഇപ്പം ഞാനാണ് പോയി കുളത്തിൽ കാല് കഴുകുന്നുണ്ടെങ്കിൽ അവർ കാല് കഴുകി റീൽസ് ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അവർ എനിക്കെതിരെ നടപടിയെടുക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിലിപ്പം മതം മാത്രം കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് ജാസ്മിൻ ജാഫർ മനഃപൂർവ്വം കാല് കഴുകാൻ പോയതെന്നാണോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പക്ഷെ ആ ഒരു മതത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു തോന്നൽ പോലെ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആ ഒരു രീതി തന്നെയാണ് പോകുന്നത്.